മുസ്ലിം വിഭാഗങ്ങളുടെ എതിർപ്പിനെ തുടർന്ന് സംസ്ഥാനത്തെ സ്കൂൾ സമയമാറ്റം ഉൾപ്പെടെയുള്ള പരിഷ്കരണങ്ങളിൽ നിന്നും സർക്കാർ പിൻവാങ്ങുന്നു. സ്കൂൾ സമയമാറ്റം ഉൾപ്പെടെ ശുപാർശ നൽകിയ khadercommitteereport ചർച്ചകൾക്ക് ശേഷം മാത്രമേ നടപ്പാക്കൂവെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കി. സ്കൂൾ സമയമാറ്റം മദ്രസകളെ ബാധിക്കുമെന്നും വഖഫ് വിഷയത്തിലേതുപോലെ സർക്കാരിന് അബദ്ധം പറ്റരുതെന്നും മുസ്ലിം സംഘടനകൾ നേരത്തെ സർക്കാരിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു.
കേരളത്തിലെ 12-ാം ക്ലാസ് വരെയുള്ള പൊതുവിദ്യാഭ്യാസ രംഗം മെച്ചപ്പെടുത്തുന്നതിനായി രൂപപ്പെടുത്തിയ khadercommittee നൽകിയ റിപ്പോർട്ടിലാണ് സ്കൂൾ സമയമാറ്റം ഉൾപ്പെടെയുള്ള നിർണായക നിർദ്ദേശങ്ങൾ നൽകിയത്. കമ്മിറ്റി സമർപ്പിച്ച രണ്ടാമത്തെ റിപ്പോർട്ടിലാണ് സംസ്ഥാനത്തെ സ്കൂളുകളിൽ പഠനസമയം രാവിലെ 8 മുതൽ ഉച്ചയ്ക്ക് 1 വരെയാക്കാൻ ശുപാർശ ചെയ്തിരിക്കുന്നത്. 4.5 വർഷത്തിലേറെ സമയമെടുത്ത് തയ്യാറാക്കിയ റിപ്പോർട്ടിനെതിരെ ഇതോടെ നിരവധി മുസ്ലിം സംഘടനകൾ രംഗത്ത് വരികയായിരുന്നു. സമയമാറ്റത്തിനു പുറമെ മിക്സഡ് ബെഞ്ചുകൾ, ജെൻഡർ യൂണിഫോം എന്നിവയടക്കമുള്ള ആശയങ്ങളോടും ഇവർ എതിർപ്പ് വ്യക്തമാക്കി. പുതിയ രീതി നടപ്പിലായാൽ സംസ്ഥാനത്ത് മദ്രസ പഠനം ഇല്ലാതാകുമെന്ന് സമസ്തയും മുസ്ലിം ലീഗും ആരോപിച്ചിരുന്നു. കുട്ടികൾക്ക് പഠിക്കാൻ പറ്റിയ സമയം രാവിലെയാണെന്നും ഉച്ചയ്ക്ക് ശേഷം കായിക പഠനങ്ങൾക്ക് കൊടുക്കണമെന്നുമാണ് റിപ്പോർട്ടിൽ പ്രതിപാദിക്കുന്നത്. അതേസമയം സംഘടനകളുടെ എതിർപ്പിന്റെ പശ്ചാത്തലത്തിൽ നിർദ്ദേശം നടപ്പിലാക്കേണ്ടതില്ലെന്ന് സർക്കാർ തീരുമാനിക്കുകയായിരുന്നു. ഇക്കാര്യം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഇന്ന് വ്യക്തമാക്കുകയും ചെയ്തു. മതനിഷേധം സർക്കാർ നയമല്ലെന്നും മതപഠനത്തെ തടസ്സപ്പെടുത്തുന്നില്ലെന്നും പറഞ്ഞ ശിവൻകുട്ടി യൂണിഫോം എന്ത് വേണമെന്നതിൽ അതാത് സ്കൂളുകൾക്ക് തീരുമാനമെടുക്കാമെന്നും മിക്സഡ് സ്കൂളുകൾ ആക്കുന്നതിലും സ്കൂൾ തലത്തിൽ തീരുമാനം എടുക്കുന്നതാണ് നല്ലതെന്നും ഇക്കാര്യങ്ങളൊന്നും സർക്കാർ ഇടപെടില്ലെന്നും മന്ത്രി പറഞ്ഞു. ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ഒന്നിച്ചിരുത്തുന്ന മിക്സഡ് ബെഞ്ച് സർക്കാരിന്റെ ആലോചനയിൽ ഇല്ലെന്നും ലിംഗസമത്വ ആശയങ്ങളിൽ നിന്നും സർക്കാർ പിന്നോട്ടു പോകില്ലെന്നും പറഞ്ഞ മന്ത്രി ചില തീവ്രവാദ സംഘടനകൾ സാഹചര്യം മുതലെടുക്കാൻ ശ്രമിക്കുകയാണെന്നും പറഞ്ഞു. നിലവിൽ മുസ്ലിം സംഘടനകളെ പാർട്ടികളോടൊപ്പം കൂട്ടാൻ ശ്രമിക്കുന്ന സാഹചര്യത്തിൽ അവരുടെ താൽപ്പര്യങ്ങൾക്ക് മുമ്പിൽ സർക്കാർ വഴങ്ങുകയാണെന്ന് ഇതോടെ ആരോപണമുയരുന്നു. നേരത്തെ വഖഫ് വിഷയത്തിൽ മുസ്ലിം സംഘടനകളുടെ എതിർപ്പിന് വഴങ്ങി സർക്കാർ തീരുമാനം പിൻവലിച്ചിരുന്നു. മുസ്ലിം ലീഗ് മതേതര പാർട്ടിയാണെന്ന് CPM സംസ്ഥാന സെക്രട്ടറി തന്നെ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് സ്കൂൾ സമയമാറ്റം അടക്കമുള്ള വിഷയങ്ങളിൽ നിന്ന് സർക്കാർ തൽക്കാലം പിൻവലിയുന്നത്. Shekinah news, Thiruvananthapuram.